ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്ന ഒരു മാരുതി കാറുമായിട്ടാണ്. ചെറിയ വിലയിൽ ഒരു 2028 വരെയൊക്കെ നിലവിൽ ഫിറ്റ്നസ് പേപ്പറുള്ള ഒരു 800 ആണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ല. നിങ്ങൾക്ക് വല്ലവർക്കും ചെറിയ ഒരു വാഹനം നിങ്ങൾക്ക് സ്വന്തമായിട്ട് വേണം, ചെറിയ പ്രൈസിന് നിങ്ങൾക്ക് വാഹനം കിട്ടുകയും വേണം, നിങ്ങളുടെ ആവശ്യങ്ങൾ നടക്കുകയും വേണം. ഒരു പെട്രോൾ കാറ്, AC ഒന്നുമില്ല, അങ്ങനെയുള്ള വലിയ മെയിൻ്റനൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്ക് കയ്യിലൊതുക്കാവുന്ന പ്രൈസിന് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു കാറാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ചെറിയ വിലയിൽ കിട്ടാവുന്ന മാരുതി കാറ് അതിന് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ഇതിനെ നിങ്ങൾക്കറിയാം, എവിടെ പോയാലും നന്നാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ പാർട്സുകൾക്കൊക്കെ ചെറിയ പ്രൈസ് തന്നെയാണ് ഉള്ളു താനും. അപ്പോൾ 2028 വരെയാണ് ഇതിൻ്റെ ഫിറ്റ്നസ് പേപ്പർ നിലവിലുള്ളത്. Maruti 800 ആണ്. 1998 മോഡലാണ് വണ്ടി കേട്ടോ. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അതിന് മുന്നായിട്ട് ലൈക്ക് ഷെയറൊക്കെ ഒന്ന് ചെയ്തോളൂ. അതുപോലെ തന്നെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കാം. അപ്പോൾ വിൽക്കാനായിട്ട് നമ്മളെ സമീപിക്കേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് കൊടുത്തിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് ഈ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. വണ്ടി ഇരിക്കുന്നത് thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ തന്നെയാണ്. അപ്പോൾ ടയർ കണ്ടീഷനെ കുറിച്ച് ആദ്യം നോക്കാം നമുക്ക്. ടയർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ എല്ലാ ടയറും ഒരു 80% അടുത്ത് ഉണ്ട്. ബാക്ക് ആയാലും ഫ്രണ്ട് ആയാലും ഇതൊക്കെ ഏകദേശം പുത്തൻ പോലെയാണ് ബാക്ക് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ സൈഡിൽ വന്നാലും കാണാം ബാക്ക് ടയറൊക്കെ ഏകദേശം കടുംപുത്തൻ പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ടയറിൻ്റെ കാര്യത്തിൽ കുറച്ച് ഒന്നും നോക്കേണ്ട വരില്ല, അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി പെയിൻ്റൊക്കെ എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ 2028 വരെ എന്ന് പറയുമ്പോൾ ഏകദേശം ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ 2 കൊല്ലമല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ വലിയ കാര്യമായിട്ടുള്ള പെയിൻറ്റിങ് ഒന്നും നഷ്ടമൊന്നും വന്നിട്ടില്ല. അത്യാവശ്യം നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ ചെളിയായി മഴ പെയ്തതിൻ്റെ ചെളിയായി അവിടെ ഇവിടെയൊക്കെ തെറിച്ചതിൻ്റെ ഒരു കുഴപ്പം മാത്രം നിലവിൽ കാണാനുള്ളൂ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ എന്നിട്ട് പറയാം, എന്തെങ്കിലുമൊക്കെ കുറ്റം പറയണമെന്നുണ്ടെങ്കിൽ ഈ ബീഡിങ് വേണമെങ്കിൽ പോയിട്ടെന്ന് പറയാം. ഇതാണ് ഈ ഭാഗത്തായിട്ട് കാണാൻ പറ്റുള്ളൂ. നമുക്ക് വണ്ടിയുടെ ഇൻറ്റീരിയർ ഒന്ന് ജസ്റ്റ് നോക്കാം. അപ്പോൾ അത് ഇത്ര വലിയ കാര്യമായിട്ടുള്ള ഇൻറ്റീരിയർ അല്ലെങ്കിൽ അതിൻ്റെ മാത്രമുള്ള വിലയ്ക്കുള്ള ഒരു വണ്ടി എന്നുള്ള നിലയിലല്ല ഇതിനെ സമീപിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാലോ. ചെറിയ പ്രൈസിനൊക്കെ മേടിച്ച് നമുക്ക് ചിലരെങ്കിലും പറയാറുണ്ട് കൈയൊക്കെ ഒന്ന് തെളിയാൻ വേണ്ടിയിരിക്കുന്നത്. അത്യാവശ്യം മാന്യമായ ഇൻറ്റീരിയർ തന്നെയാണ്. വൃത്തിയുള്ള സീറ്റ് കാര്യങ്ങളൊക്കെ കാണാം, നല്ല വൃത്തിമെടുപ്പുണ്ട്. ഈ സീറ്റൊക്കെ നോക്ക്, അത്യാവശ്യം നല്ല വൃത്തിമെടുപ്പില്ലേ. ഇവിടെയൊക്കെ മാത്രമേ ചെറിയൊരു പാച്ചുണ്ട്. പിന്നെ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇൻറ്റീരിയറൊക്കെ ഈ കാണുന്നത് തന്നെയാണ്. വലിയ ഹൈടെക് എന്നൊന്നും പറയാനില്ല, പക്ക മോശമെന്ന് പറയാനില്ല. അപ്പം അതിനുള്ള പ്രൈസാണ് ഇവർ പറയുന്നുള്ളൂ. അപ്പോൾ ആ പ്രൈസിനുള്ള ഒരു വണ്ടി എന്ന നിലയ്ക്ക്, കാരണം നിങ്ങൾ മേടിച്ചിട്ട് ചെറിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. ഇനി ചിലരെങ്കിലും പറയാറുണ്ട്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഓടിച്ച് പഠിക്കാനോ അല്ലെങ്കിൽ ഓടിച്ചൊന്ന് സെറ്റാവാനോ, നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് ധൈര്യം വരാനൊക്കെ ആയിട്ട് ചെറിയ പ്രൈസിന് കിട്ടുന്നൊരു വാഹനം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത്തരം നിലയ്ക്കൊക്കെ ഈ വാഹനം അടിപൊളിയാണ്. ഇനി വണ്ടിയുടെ ഇൻഷുറൻസ് വരുന്നത് 4-ാം മാസം വരെ, അടുത്ത മാസം കൂടിയാണ് ഇൻഷുറൻസ് ഉള്ളത്. പൊല്യൂഷൻ നിലവിൽ കഴിഞ്ഞിരിക്കുകയാണ്. പൊല്യൂഷൻ പുതിയത് എടുത്തു തരാമെന്നാട്ടോ സെല്ലർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വൃത്തിയുള്ളൊരു വണ്ടി. നല്ല വൃത്തി എന്ന് പറഞ്ഞാൽ ഹൈടെക് എന്നുള്ള രീതിയിലല്ല, ഉപയോഗിക്കാൻ നിലവിൽ സജ്ജമായിരിക്കുന്ന, ഉപയോഗിക്കാനായിട്ട് യാതൊരു കുഴപ്പം നിലവിലില്ലാത്ത ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടി. ഇതിന് വില പറയുന്നതാണ് ഇതിന് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ വിലയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നീക്കുപോക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം, സംസാരിക്കാം, വില പേശാം. അതിനുശേഷം നിങ്ങൾ വിലയുടെ കാര്യം തീരുമാനിച്ചാൽ മതി. പിന്നെ മെക്കാനിക്കൽ സൈഡുള്ള എല്ലാ ഭാഗങ്ങളും നിങ്ങളൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് പരിശോധിച്ച് ഉറപ്പ് വരുത്തണം എന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. വില പറയുന്നത് വെറും 40,000 രൂപയാണ്. 40 രൂപയ്ക്ക് കൊടുക്കാം, ചെറിയ രീതിയിൽ വില പേശലാവാം എന്നൊക്കെ സെല്ലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന വാഹനം 1998 മോഡലാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വില പേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങൾ വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.